ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു നാടൻ ചെമ്മീൻ റോസ്റ്റാണ്. മുമ്പ് ഞാൻ വേറൊരു ചെമ്മീൻ റോസ്റ്റ് റെസിപ്പി ചെയ്തിട്ടുണ്ട്, തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട്. ഇത് തേങ്ങാപ്പാലൊന്നും ചേർക്കാണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള റോസ്റ്റാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ക്ലീനാക്കി വെച്ചിട്ടുള്ള 300 ഗ്രാം ചെമ്മീനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് വിനാഗിരി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ, കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റായിട്ട് വെച്ചതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. എന്നാലേ ആ മഞ്ഞളും മുളകൊക്കെ ചെമ്മീനിലേക്ക് നന്നായിട്ട് പിടിച്ച് വരുള്ളൂ. അരമണിക്കൂറിന് ശേഷം നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഈ ഒരു റോസ്റ്റ് ഉണ്ടാക്കേണ്ടത്, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇതിൽ രണ്ട് മിക്സ് ആയിട്ടുള്ള ചെമ്മീനുണ്ട്, ചെറുതുമുണ്ട് വലുതുമുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ വെച്ച് കൊടുത്തു. ഒരു മൊത്തത്തിലൊരു 4-5 മിനിറ്റ് നമ്മൾ വേവിച്ചെടുത്താൽ മതി. കുറച്ച് കറിവേപ്പിലൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റൊക്കെ ആകുന്ന സമയത്ത് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് സമയം ചെമ്മീൻ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വെന്ത് വരുന്നൊരു സാധനമാണ്. ഒരുപാട് നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടെക്സ്ചർ തന്നെ മാറിപ്പോവും. ചെമ്മീനും കൂന്തലൊക്കെ പെട്ടെന്ന് വേവുന്ന സാധനമാണ്. അപ്പോൾ അത് ഞാനെല്ലാം തിരിച്ചിട്ട് കൊടുത്തു. ഒരു 2 മിനിറ്റ് കൂടെ ആ ഒരു സൈഡ് കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മൾ ചെമ്മീൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം. ഇതേ പാനിൽ തന്നെയാണ് ഞാൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടത് കോരിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതേ പാനിൽ തന്നെ നമുക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇപ്പോൾ തീരെയില്ല. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളിയാണ് ഞാനിതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയുള്ളിയും സവാളയും മിക്സ് ചെയ്തിട്ട് ചേർക്കാം. ചെറിയുള്ളി കൊണ്ട് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മൾ ചെറിയുള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. ഞാനിത് ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി നല്ലോണം അരച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്ത് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മളെ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയിലൊക്കെ നന്നായി വഴന്നു. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ പൊടിയുടെ ഒക്കെ പച്ചച്ചവ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അരച്ച് ചേർക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കഷ്ണങ്ങളാക്കി ചേർക്കാം. അരച്ച് ചേർത്ത് കഴിയുമ്പോൾ നമ്മൾ ആ ഒരു റോസ്റ്റിൽ കുറച്ചുകൂടി നല്ല തിക്നെസ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അരച്ച് ചേർക്കുന്നത്. തക്കാളി നന്നായിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. തക്കാളിക്കൊരു എന്താ പറയുക, നന്നായി വെന്തിട്ടില്ലെങ്കിൽ ഒരു വല്ലാത്ത ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടത് വേവിച്ച് എണ്ണ തെളിയുന്നത് വരെ വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെമ്മീനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് ഞാൻ ചേർക്കുന്നത് ചെമ്മീൻ്റെ സ്റ്റോക്കാണ്. ഞാൻ ചെമ്മീൻ്റെ തലയൊക്കെ കുറച്ച് വെള്ളവും കുറച്ച് മഞ്ഞൾ പൊടി ഇട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. ഇങ്ങനെ ഇതിൻ്റെ ആ സ്റ്റോക്ക് ചേർക്കുമ്പോൾ നമുക്ക് ആ ഒരു ഗ്രേവിക്ക്, ആ റോസ്റ്റിന് ചെമ്മീൻ്റെ നല്ല അടിപൊളി ടേസ്റ്റ്, ആ ഒരു ഫ്ലേവറും കിട്ടും. നമ്മൾ ആ തലയിലാണ് ശരിക്കും പറഞ്ഞാൽ ചെമ്മീൻ്റെ ആ ഫ്ലേവർ മൊത്തം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്ന് വേവിച്ച് വെള്ളം എടുത്തതാണ്. അതൊരു കപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിന് നമ്മൾ നന്നായിട്ട് തിളച്ച് വരുന്ന ആ ഗ്രേവിയിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീൻ ചേർത്ത് കൊടുക്കാം.
ഇനി ഈ ഗ്രേവി നന്നായി വറ്റി ആ ഒരു ചെമ്മീനുമായിട്ട് നന്നായിട്ട് കുഴഞ്ഞു വരുന്ന ഒരു പരുവത്തിൽ വരെ നമ്മളൊന്ന് വറ്റിച്ചെടുക്കണം. ഇത്രയും ഗ്രേവി നമുക്ക് ആവശ്യമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത്ര ഗ്രേവി വേണമെങ്കിൽ ഒരുപാട് വറ്റിക്കണ്ട, പക്ഷെ ഞാൻ അത്ര ഗ്രേവി ആക്കുന്നില്ല. ദാ ഈ ഒരു പരുവത്തിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പം നമ്മൾ ആ ഗ്രേവിയൊക്കെ നമ്മൾ ചെമ്മീനുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴഞ്ഞ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്കൊരു കുറച്ച് ഒരു കാൽ ടീസ്പൂണിന്റെ പകുതി നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. എരിവിനനുസരിച്ച് ചേർക്കാം. പിന്നെ കുറച്ചധികം കറിവേപ്പിലയും ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായി. ഇതിങ്ങനെ നമ്മൾ ചേർത്തതിന് ശേഷം ഒരു സെക്കൻഡ് ഒന്ന് അങ്ങനെ വെച്ചതിന് ശേഷം മാത്രം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ നന്നായി മിക്സ് ചെയ്ത് നല്ല കറക്റ്റ് പാകത്തിനായി വന്നിട്ടുണ്ട് റോസ്റ്റ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രേവി പോലെ വേണമെങ്കിൽ കുറച്ച് ഗ്രേവി ആയിട്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാം, ഇത്രയും വറ്റിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ടുള്ള നല്ല നാടൻ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെ എല്ലാത്തിനോടും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം. Thank.